ഇന്ന് എൻ്റെ വീഡിയോ എന്ന് പറയുന്ന ഇതൊരു സാധനം കണ്ടോ, ഇതിനെഴുതി വെച്ച് കണ്ടോ, the beats എന്നാ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഓഡിയോ സൗണ്ട് സിസ്റ്റത്തിലൊരു പുതിയ സാധനം ഇറങ്ങിയിരിക്കുവാണ്. ഇത് സൗണ്ടിന് നല്ല ശബ്ദം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സാധനം. ഇതിൻ്റെ യൂസർ മാനുവലൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇതിനകത്ത് ഇത് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. സാധനത്തെക്കുറിച്ച് പറയാം. ആദ്യമേ ഇതിൻ്റെ മുകളിൽ ഈ കള്ളാസിരിക്കുന്നുണ്ട്, ഇതിൻ്റെ ബാക്കിയുള്ള ഇൻസ്ട്രക്ഷൻ ഭാഗങ്ങളുണ്ട്. ഇത് കണ്ടോ, ഇത് ഇപ്പോൾ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യണം ഈ ഉൽപ്പന്നം. അതുകൂടാണ്ട് രജിസ്റ്റേർഡ് വാറണ്ടി ഒരു വർഷമുണ്ട് ഇത്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള ഒരു സൗണ്ട് amplifier ആണിത്. ഇതിൻ്റെ ഇതെടുത്ത് കാണിക്കുക. ഇത് ഇങ്ങനെ നല്ലൊരു പാക്കിങ്ങിലാണ് സാധനം വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് നല്ല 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 കൂട്ടിലൊക്കെ ഇട്ട് നല്ല പാക്കിങ്ങിലാണ് വന്നിരിക്കുന്നത് സാധനം. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം, ഇത് എന്താണെന്നുള്ളത് നമുക്ക് തുറന്ന് നോക്കാം. ഇത് നമ്മുടെ സൗണ്ട് സിസ്റ്റത്തിലൊക്കെ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ക്രോസ് ഓവറിന്.